നമ്മുടെ സൗദി അറേബ്യയിലുള്ള പ്രവാസി സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ നമുക്ക് ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, family visa കിട്ടുന്നുണ്ടോ? അതേപോലെ തന്നെ പല ആളുകളും പല രീതിയിലുള്ള കഥകൾ പറയുന്നുണ്ട്. family visa കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രി കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, സിംഗിൾ എൻട്രി കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ഇത് കിട്ടിക്കഴിഞ്ഞാലും VFSൽ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി ഇതൊക്കെ കഴിഞ്ഞ് ശരിയായി സൗദിയിലേക്ക് വന്നാൽ ഏപ്രിൽ 13-നുള്ളിൽ തിരിച്ചു പോകണം എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ആദ്യം ഒന്ന് അന്വേഷിക്കുന്നത്. ഇത് ആരെയും കുറ്റമൊന്നുമല്ല കേട്ടോ. അപ്പോൾ 2 മാസമായി ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ട് പലരും ഇപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞു വരുന്നത്. കാരണം അവരുടെ ഫാമിലിനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന സമയത്താണ് എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അന്വേഷിക്കുന്നുള്ളൂ എന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ വിസ എടുക്കുന്ന സമയത്ത്, മോഫ സൈറ്റ് വഴി വിസ എടുക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി, സിംഗിൾ എൻട്രി എന്നിവ ചൂസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു സിസ്റ്റം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഡേറ്റ് ഇല്ലാതെ ഇതേപോലെയാണ് വിസ നമുക്ക് അനുവദിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്നത് മനസ്സിലാക്കാൻ നമുക്ക് യാതൊരു തരത്തിലുള്ള നിർവാഹവും ഇല്ല എന്നാണ് പറയാനുള്ളത്. ഇനി ഇത് VFSൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് നമ്മൾ വിസ ഇഷ്യൂ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് മൾട്ടിപ്പിൾ എൻട്രി ആണോ, എത്ര ദിവസത്തേക്കാണ് അടിച്ചത്, എത്ര കാലാവധി ഉണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എത്ര കാലാവധി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് മോഫന്റെ സൈറ്റ് വഴി തന്നെ സാധിക്കും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ഈ ഒരു ഏപ്രിൽ 13-ന്റെ വിഷയം പറയുന്നുണ്ട്. എന്താണ് ഈ ഒരു ഏപ്രിൽ 13ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ ഏപ്രിൽ 13 എന്നുള്ള കാര്യം ഉംറ വിസയിലാണ് ആദ്യമായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഏപ്രിൽ 13-ന്റെ ഉള്ളിൽ സൗദിയിൽ എൻ്റർ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ കഴിയില്ല. അതേപോലെ തന്നെ ഉംറ വിസക്കാർ ഏപ്രിൽ 29-ന് മുന്നായി, ഏറ്റവും നല്ലത് ഏപ്രിൽ 28-ന് തന്നെ നിങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം എന്തെങ്കിലും കാരണവശാൽ ഫ്ലൈറ്റ് ഡിലേ ആവുകയോ ക്യാൻസൽ ആവുകയോ നിങ്ങൾക്ക് വരാൻ സാധിക്കാത്തൊരു വിഷയം വന്നാലൊക്കെ നിങ്ങൾക്ക് സൗദി അറേബ്യയിലും ഫൈന് വരും, നാട്ടിൽ വന്നാൽ നാട്ടിൽ നിന്നും ഫൈന് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു ഉംറ വിസയിൽ ഡേറ്റ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതൊരു എൻട്രി ഡേറ്റ് ആയിട്ട് പറയുന്നത്. കാരണം ഒരുപാട് ഫാമിലികൾ ഇപ്പൊ സൗദിയിലേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ സിംഗിൾ എൻട്രിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫെബ്രുവരി 18 മുതൽ 18/2/2025 മുതൽ ഇഷ്യൂ ചെയ്ത എല്ലാ വിസകളും മൾട്ടിപ്പിൾ വിസ ആവട്ടെ സിംഗിൾ എൻട്രി വിസ ആവട്ടെ ഒക്കെ കൺവേർട്ട് ആയിട്ട് സിംഗിൾ എൻട്രിയിലേക്കാണ് മാറിയിട്ടുണ്ടായിരുന്നത്. 17 ഫെബ്രുവരി വരെ യാതൊരു കുഴപ്പമില്ലാതെ മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു 18 മുതൽ കിട്ടിയ ആളുകൾ ഏപ്രിൽ 13-ലേക്ക് എത്ര ഡേറ്റ് ആണോ ഉള്ളത്, ഏകദേശം 52ഓളം ദിവസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ദിവസമാണ് അവർക്ക് സൗദിയിൽ എൻ്റർ ചെയ്തത് മുതൽ കിട്ടുന്നത്. ഇനി ഇന്ന് 27/3/2025. ഇന്ന് വിസ ഇഷ്യൂ ചെയ്യുന്ന ആളിന് ഓൾമോസ്റ്റ് കിട്ടുന്നത് ഒരു പക്ഷേ ഏപ്രിൽ 13-ലേക്കുള്ള ഏകദേശം ഒരു 15 ദിവസം അല്ലെങ്കിൽ 16 ദിവസം ആ ഒരു ടൈമിലാണ് ഡേറ്റ് വരുന്നത്. കാരണം ഇത് ഏപ്രിൽ 13 അവർ ഡേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇന്ന് എന്നാണോ വിസ നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത് അന്ന് മുതൽ പിന്നെ ഏപ്രിൽ 13 വരെ എത്ര ദിവസം ഉണ്ടോ ആ ഒരു ടൈമിലെ ഡേറ്റ് ആണ് അവിടെ വിസ നിൽക്കാനുള്ള നമുക്ക് പെർമിഷൻ ആയിട്ട് കിട്ടുന്നത്. അതിനുശേഷം അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുപാട് ആളുകൾ മെസ്സേജ് ഇടാറുണ്ടായിരുന്നു. കാരണം സിംഗിൾ എൻട്രി വിസ, അതായത് 30 ദിവസത്തെ സിംഗിൾ എൻട്രി വിസയിൽ നമുക്ക് വീണ്ടും അത് റിന്യൂ ചെയ്ത് 30 ദിവസം കൂടെ നിൽക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു മൾട്ടിപ്പിൾ വിസന്റെ കാര്യത്തിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം നിലവിൽ സിംഗിൾ എൻട്രി വിസയിൽ വന്ന 30 ദിവസം വന്ന ആളുകൾക്കൊക്കെ റിന്യൂ ചെയ്ത് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നത് തന്നെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആവണം. എന്നാലേ ഇപ്പം വന്ന ഈ ഒരു സിംഗിൾ എൻട്രി വിസയിൽ വന്ന മൾട്ടിപ്പിൾ വിസക്കാർക്ക് അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനും പറ്റുള്ളൂ എന്നതാണ് അതിൽ പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ചുരുക്കി പറയാനുള്ളൊരു വിഷയം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും നമ്മൾ ഫോളോ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കാലിക്കറ്റുള്ള പുതിയ ബ്രാഞ്ചാണിത്. VFS സർവീസുകൾ, അതുപോലെ തന്നെ സൗദിയിലേക്കുള്ള വിസ സർവീസുകൾ, ടിക്കറ്റിങ്, റിട്ടേൺ ടിക്കറ്റ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിസ റിന്യൂവൽ, എല്ലാ വിഷയങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഉംറ വിസ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും എല്ലാ സർവീസിനും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് സർവീസിന് മാത്രമാണ്. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ മലയാളത്തിൽ തന്നെ നമ്മളെ കമന്റിൽ നിങ്ങൾ എഴുതിയാൽ അതിനുള്ള റീപ്ലൈകൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ സർവീസ് ഡീറ്റെയിൽ ഒക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മസലാമ.